ഈവൻ ഈ വിശദീകരണം ഒരു പക്ഷെ ഈ കാര്യത്തിൽ ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ടാവും. പല പല വേറെ പല കാര്യങ്ങളും നമുക്ക് പുതിയതായിട്ട് തോന്നിയെങ്കിലും പലിശയുടെ കാര്യത്തിൽ നമ്മളൊക്കെ ഇതൊക്കെ ഒരുപാട് തവണ കേട്ടിട്ടുള്ളത് ആണല്ലോ. പക്ഷെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞാലും നമ്മൾ അല്ലെ ഓരോരുത്തരുടെ വായിൽ നിന്നും കേൾക്കും, എൻ്റെ സാഹചര്യം ഡിഫറെന്റ് ആണ് അല്ലെ, എൻ്റെ സിറ്റുവേഷൻ ഭയങ്കര ഭയങ്കര ഡെസ്പറേറ്റ് ആയിരുന്നു, എനിക്കൊരു വീടിന്റെ ആവശ്യം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു വണ്ടീന്റെ ആവശ്യം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു കച്ചവടം തുടങ്ങണമായിരുന്നു, അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ബില്ല് കൊടുക്കണമായിരുന്നു, അതുകൊണ്ട് എനിക്ക് അങ്ങനെ ആവണ്ടിയിട്ട് ആയതാണ്, വേറെ സാഹചര്യമൊന്നും ഇല്ലാഞ്ഞിട്ടാണ് അല്ലെ. സുബ്ഹാനല്ലാഹ്. അങ്ങനെ അപ്പം ഇങ്ങനെ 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 എനിക്ക് ഓരോ കാരണങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മൾ വിചാരിക്കുകയാണ് അപ്പൊ അത് ഓക്കെയാണ്, അത്രയും ആവശ്യക്കാരനായത് കൊണ്ടാണ്. അപ്പൊ നമ്മള് തൽക്കാലത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഗ്രന്ഥത്തിൽ ഇറക്കിയ ഈ ഒരു ദൃഷ്ടാന്തം, ഈ ഒരു ആയത്തിനെ നമ്മൾ സൗകര്യപൂർവ്വം മറക്കും. ഹറാമാണെന്ന് അള്ളാഹു പറഞ്ഞതിനെ നമ്മൾ സൗകര്യപൂർവ്വം മറന്നിട്ട് നമ്മൾ നമുക്ക് തന്നെ എക്സ്ക്യൂസ് ഉണ്ടാക്കും. നമ്മൾ ഒരു കാര്യം മറന്നു പോകും. നമ്മൾ ഈ ഭൂമിയിലെ ജീവിതം എന്ന് പറയുന്നത് എന്തിനാ? നമ്മളെ ടെസ്റ്റ് ചെയ്യാൻ അയച്ചതാ അള്ളാഹു അല്ലേ. അള്ളാഹ് പറഞ്ഞത് നമ്മൾ അനുസരിക്കുന്നുണ്ടോ ഇല്ലയോ നോക്കാൻ, ഏത് സാഹചര്യത്തിലും നമ്മൾ അനുസരിക്കുന്നുണ്ടോ ഇല്ലയോ നോക്കാനാണ് നമ്മളെ ഇങ്ങോട്ട് അയച്ചത് എന്ന് മറന്നിട്ട് നമ്മൾ വിചാരിക്കും നമ്മൾ ഇങ്ങോട്ട് വന്നത് നമുക്ക് താമസിക്കാൻ സ്വന്തമായിട്ട് ഒരു വീടുണ്ടാവാനാണ്, നമുക്ക് ഒരു വിദ്യാഭ്യാസം ഉണ്ടാവാനാണ്, നമുക്കൊരു ബിസിനസ് തുടങ്ങാനാണ്, നമുക്ക് ഹോസ്പിറ്റൽ ബില്ല് എത്ര അറ്റം വരെ കൊടുത്തിട്ടാണെങ്കിലും എന്നെന്നും ഭൂമിയിലേക്ക് ജീവിച്ചിരിക്കാനാണ് എന്ന് നമ്മൾ വിചാരിക്കും അല്ലെ. നമ്മൾ ഈ ഒരു കാര്യം കൂടെ മറന്നു പോകും. അവനെ അനുസരിക്കുമ്പം അവൻ നമ്മളെ സഹായിക്കും എന്നുള്ളത്. ഇതൊക്കെ നമ്മൾ സൗകര്യപൂർവ്വം മറന്നിട്ട് നമ്മൾ ഇവിടെ ടെസ്റ്റ് ചെയ്യാനാണ്, ഏത് സാഹചര്യത്തിലാണെങ്കിലും അവൻ പറയുന്നത് അനുസരിക്കുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാനാണ് നമ്മളെ അയച്ചത് എന്ന് നമ്മൾ മറന്നുപോയിട്ട് ഇതിനൊക്കെയാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത് നമ്മൾ വിചാരിക്കില്ലേ. വീടുണ്ടാവാനാണ്, വിദ്യാഭ്യാസം ഉണ്ടാവാനാണ്, കച്ചവടം ഉണ്ടാവാനാണ്. യെസ്, പല കാര്യങ്ങളിലും പല ഹറാമായിട്ടുള്ള കാര്യങ്ങളിലും ചില എക്സെപ്ഷൻസ് ഉണ്ട്. ഓക്കെ, ചില വ്യക്തികൾക്ക് ചില സാഹചര്യങ്ങളിൽ അനുവദനീയതകളുണ്ട്. അതെന്തുകൊണ്ടാ? അത് അവർക്ക് ബറൂറ ആവുന്നത് കൊണ്ട്, അതായത് എക്സ്ട്രീം ആയിട്ടുള്ള ആവശ്യക്കാരനായതുകൊണ്ട്, അത് ഫുൾഫിൽ ചെയ്തിട്ടില്ലെങ്കിൽ അവന് മരണമല്ലാതെ വേറെ വഴിയില്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ അവന് താങ്ങാൻ പറ്റാത്ത വേദന ഉണ്ടാവുന്നത് കൊണ്ട് ചില സാഹചര്യ കാര്യങ്ങൾ അല്ലെ, ചില ഹറാമാക്കിയ സാഹചര്യങ്ങൾ ചില സിറ്റുവേഷനിൽ അത് ഹലാലാക്കിയിട്ടുണ്ട്. അവർക്ക് വേറെ ചോയ്സ് ഒന്നും ഇല്ലാത്ത സാഹചര്യങ്ങൾ, അതിനാണ് ബറൂറ എന്ന് പറയുന്നത്. അത് നമ്മൾ മരണത്തിലേക്ക് അല്ലെ സ്റ്റാർവ് ചെയ്യുന്ന ഒരവസ്ഥ. സുബ്ഹാനല്ലാഹ്. അതില്ലെങ്കിൽ പട്ടിണി അല്ലെങ്കിൽ മരണം തന്നെ. ഇപ്പൊ നമുക്ക് നമ്മളെ കയ്യിൽ ഭക്ഷണം ഒന്നുമില്ല, കഴിക്കാനൊന്നുമില്ല, ഒരു മനുഷ്യന്റെ ചത്ത ഒരു മനുഷ്യന്റെ ഫ്ലഷ് അല്ലെങ്കിൽ ഇറച്ചി മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമുക്ക് ഹറാമാക്കി എന്തെങ്കിലും ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പം അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലെ നമ്മളടുത്ത് ഔട്ട് ഓഫ് നെസസിറ്റി, അങ്ങേയറ്റം നമ്മൾ നിർബന്ധിത സാഹചര്യത്തിൽ നമുക്ക് കഴിക്കാം, ഹറാമായതുപോലും കഴിക്കാം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വെച്ചിട്ടുണ്ട് അല്ലെ. സൂറത്ത് ബഖറയിൽ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഫമന തുറ ഗൈറ ബാഗിൻ വലാ ആദിൻ ഫലാ ഇസ്മ അലൈഹി. എന്നാൽ നിർബന്ധിതമായ അവസ്ഥയിലുള്ളവന് അവന് ഇളവുണ്ട്. പക്ഷേ ഇത് എന്താവരുത്? നിയമലംഘനം, അള്ളാഹുവിന്റെ നിയമത്തിനെ ലംഘിക്കാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് ആവരുത്, അത്യാവശ്യത്തിലധികവും ആവരുത് അല്ലെ. അപ്പം ഒരാൾ മരിക്കാൻ പോവാണ്, പട്ടിണിയാണ് മരിക്കാൻ പോവാ, അയാളുടെ മുമ്പിൽ ഈ പന്നി അല്ലാതെ വേറൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അല്ലെ, അവന്റെ അവസ്ഥക്കനുസരിച്ച് അത് കഴിച്ചിട്ട് അവന് ജീവൻ നിലനിർത്താം. അല്ലെങ്കിൽ ഒരു ചത്ത മനുഷ്യന്റെ ഇറച്ചിയല്ലാതെ വേറൊന്നില്ല എന്നുണ്ടെങ്കിൽ സുബ്ഹാനല്ലാഹ്. ശരിക്കും ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത് ഇപ്പത്തെ ഗസയിലെ അവസ്ഥയാണല്ലേ. ചെറിയ കുട്ടികൾ പോലും ഭക്ഷണം കഴിക്കാനില്ലാതിരിക്കുമ്പോൾ അവര് മുമ്പിൽ കിടക്കുന്ന ഫ്ലഷ് അവർ കഴിക്കുന്നുണ്ടോ? ഇല്ലല്ലേ. ഹറാമാക്കിയതൊന്നും അവർ കഴിക്കാൻ തയ്യാറ് പോലുമില്ല. സുബ്ഹാനല്ലാഹ്. നമ്മളും അതുപോലെ ഒരു അവസ്ഥയിലാണെങ്കിൽ പന്നി മാംസം നമ്മളെ മുമ്പിൽ കൊണ്ടുവന്ന് തന്നു കഴിഞ്ഞാൽ നമ്മൾ അത് കഴിച്ചിട്ട് ജീവൻ നിലനിർത്താൻ ആഗ്രഹിക്കുമോ, അതോ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുസരിച്ചുകൊണ്ട് മരിക്കാൻ ആഗ്രഹിക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ നമ്മളോട് തന്നെ ചോദിച്ചു നോക്കാം. കാരണം മരിച്ച റബ്ബിന്റെ അടുത്തേക്കാണല്ലേ. സുബ്ഹാനല്ലാഹ്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും വീട് വാങ്ങുന്ന കാര്യത്തിലേക്ക് വരുമ്പോ നമ്മളെ സിറ്റുവേഷൻ സിറ്റുവേഷൻ ഡിഫറെന്റ് ആണ്. ഒരു വീട് താമസിക്കാൻ സ്വന്തമായിട്ടൊരു വീടില്ല അല്ലെ. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് ആ വീടായി കഴിഞ്ഞു കഴിഞ്ഞാല് ഇങ്ങനെ അവസ്ഥയിലാണെന്നുള്ളത് നമുക്ക് മറന്നു പോകും. അതൊരു ഓക്കെ ആയിട്ടുള്ള ഹലാലായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ചെയ്തതെന്ന് നമുക്ക് തോന്നും. സുബ്ഹാനല്ലാഹ്. ശരിക്കും നമ്മള് നമ്മളോട് തന്നെ എന്താ കളവ് പറഞ്ഞുകൊണ്ടിരിക്കുക, എന്റെ സാഹചര്യം അതാണെന്ന് പറഞ്ഞില്ലേ. ഒരു എഡ്യൂക്കേഷൻ ലോണ് സുബ്ഹാനല്ലാഹ്, അതില്ലാന്ന് വെച്ചിട്ട് നമ്മളാരും മരിക്കാനൊന്നും പോണില്ല അല്ലെ. അത് അത്രയും ഡെസ്പറേറ്റ് സിറ്റുവേഷൻ ആണെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ സുബ്ഹാനല്ലാഹ്. പക്ഷെ നമ്മൾ അങ്ങനെ ചില സ്റ്റാൻഡേർഡ്സ് നമുക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയും പ്രായമാവുമ്പോഴേക്ക് ഇങ്ങനെ സ്വന്തമായിട്ട് ഇങ്ങനെയെങ്കിലും ഒരു വീടുണ്ടാവണം, അല്ലെങ്കിൽ ഇത്രയും പ്രായമാവുമ്പോഴേക്ക് ഈ എഡ്യൂക്കേഷൻ ഉണ്ടാവണം, അതിന് ലോൺ എടുക്കണം, കാരണം ചുറ്റുപാടുമുള്ള എല്ലാവർക്കും അതുണ്ട് അല്ലെ. അതൊരു ഹറാം ലോൺ ആണെങ്കിലും നമുക്കത് ഓക്കെയാണ്. ആരാ പറഞ്ഞ അതൊക്കെ വേണമെന്ന്? അള്ളാഹ് പറഞ്ഞിട്ടുണ്ടോ? ഒരു ലോ എഡ്യൂക്കേഷൻ ലോണിന്റെ കാര്യം ആലോചിക്കുമ്പോൾ പാർട്ട് ടൈം പൈസ ചെയ്ത് സമ്പാദിച്ചിട്ട് കൊടുക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ ഫുൾ ടൈം തന്നെ സമ്പാദിച്ചിട്ട്, അല്ലെങ്കിൽ രാത്രി പണിയെടുത്തിട്ട് കൊടുക്കാൻ നോക്കാം. അപ്പോഴും അള്ളാനെ അനുസരിക്കുകയാണെങ്കിൽ അതിനകത്തുള്ള ഒരു എളുപ്പം ഉണ്ടാവും. സുബ്ഹാനല്ലാഹ്. ആരാ പറഞ്ഞു നമ്മൾ ഭൂമിയിൽ മറ്റുള്ളവരുടെ പിന്നിലായി പോയാൽ എന്താ കുഴപ്പം? പരലോകത്ത് മറ്റുള്ളവരുടെ മുന്നിലാവാൻ പറ്റുമെങ്കിൽ അല്ലെ, സ്വർഗത്തിൽ മറ്റുള്ളവരുടെ മുന്നിലാവാൻ പറ്റുന്നുണ്ടെങ്കിൽ ഭൂമിയിൽ ഇത്തിരി മറ്റുള്ളവരുടെ പിന്നിലായി പോയാൽ എന്താ കുഴപ്പം? പക്ഷേ നമുക്ക് നമ്മളതായ ഒരു സ്റ്റാൻഡേർഡ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ആവുമ്പോൾ നമുക്ക് ഇന്നത് വേണം, ഇങ്ങനെ ആവുമ്പോൾ നമുക്ക് അത് വേണം. സുബ്ഹാനല്ലാഹ്. ഒരു വീട് സ്വന്തമായിട്ട് വേണമെന്ന് ആരാ പറഞ്ഞിട്ടുള്ളത്? റെന്റ് അള്ളാഹു ഹലാലാക്കിയ കാര്യമല്ലേ അല്ലെ. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം മൊത്തത്തില് ആളുകളുടെ ഒരു മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് റെന്റ് എന്ന് പറഞ്ഞാല് പൈസ വേസ്റ്റ് ആക്കലാണ്. അപ്പൊ എന്തിനാ അങ്ങനെ മാസം മാസം റെന്റ് കൊടുക്കുന്നത്? അത് ഇ എം ഐ ആക്കിയ പോരെ. വളരെ കോമൺ ആയിട്ടുള്ള ഒരു ടോക്കാണ് അതല്ലേ. സുബ്ഹാനല്ലാഹ്.
നമ്മൾ ശരിക്കും ആ റെന്റ് കൊടുക്കുക എന്ന് പറയുന്ന ഒരു കാര്യം പോലും നമ്മൾ നമ്മളുടെ ഒരു ആവശ്യം ലൈക്ക് നിറവേറാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അനുസരിച്ചുകൊണ്ട് നമ്മളെ കുടുംബത്തിന് ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു റെന്റ് കൊടുക്കുകയാണെങ്കിൽ അതുപോലും സ്വതക്കയായിട്ട് മാറാണ് അല്ലെ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കലായിട്ട് മാറാണ്. സുബ്ഹാനല്ലാഹ്. ഒരു പക്ഷേ ഇപ്പം ഒരു അയ്യായിരോ പത്തായിരോ പതിനയ്യായിരോ ഒന്നും നമ്മൾ മാസം മാസം സ്വതക്ക കൊടുത്തോളണമെന്നില്ല. പക്ഷെ അള്ളാഹുവിന്റെ തൃപ്തി ഉദ്ദേശിച്ച് അള്ളാഹുവിനെ അനുസരണക്കേട് കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ റെന്റ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അതുപോലും നമുക്ക് സ്വതക്കയായിട്ട് എഴുതപ്പെടുകയാണ് അല്ലെ. സുബ്ഹാനല്ലാഹ്. പക്ഷെ നമ്മൾ ഓൽക്ക് ഇത്ര വയസ്സായി, നാൽപ്പത് വയസ്സായി, നാൽപ്പത്തഞ്ച് വയസ്സായി, സ്വന്തമായിട്ടൊരു വീടില്ല, ലോൺ എടുത്തേക്കാം, കച്ചവടമില്ല, ലോൺ എടുത്തേക്കാം. അള്ള തരും നമുക്ക്. ഇതുവരെ അള്ളയാ തന്നത്, ഇനിയും അള്ള തരും. വീടെടുത്തോളണം എന്നുള്ള നിർബന്ധമൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മൾ അതിനെയൊക്കെ വറൂറയായിട്ട് കണക്കാക്കാണ്, ഡെസ്പറേറ്റ് സിറ്റുവേഷൻ ആയിട്ട് കണക്കാക്കാണ്. ആരാ പറഞ്ഞ കച്ചവടം തന്നെ തുടങ്ങണമെന്ന്? ഡെയിലി വേജസിന് നമുക്ക് ജോലി എടുത്തൂടെ? കാരണം അള്ളയല്ലേ റിസ്ക് തരുന്നവന്, അള്ളയല്ലേ ആ റിസ്കിന് ബർക്കത്ത് തരുന്നവന്. അവനെ അനുസരിച്ച് കഴിഞ്ഞാല് ദിവസം നമുക്ക് അഞ്ഞൂറ് കിട്ടുന്നതും കച്ചവടത്തിൽ നിന്ന് മാസം ലക്ഷം കിട്ടുന്നതും വെച്ച് നോക്കുമ്പോൾ ചിലപ്പോ ദിവസത്തിലുള്ള അഞ്ഞൂറായിരിക്കും കൂടുതൽ. കാരണം അവനാണ് ബർക്ക തരുന്നവൻ. ലോൺ എടുത്ത് കച്ചവടം ചെയ്തിട്ട് ആർക്കെങ്കിലും ബർക്ക ഉണ്ടായതായിട്ട് അറിയോ? നമ്മളാണ് നമ്മളുടെ ഏറ്റവും ബെസ്റ്റ് ജഡ്ജ്. മറ്റുള്ളവരെ പറയാൻ കാത്തു നിൽക്കണ്ട, നീ ചെയ്യുന്നത് ശരിയാണ്, നീ ചെയ്യുന്നത് തെറ്റാണെന്ന് മറ്റുള്ളവരെ പറയാൻ വേണ്ടി കാത്തു നിൽക്കുക വേണ്ട. നമ്മൾ തന്നെ നമ്മളോട് ചോദിക്കുക, മരിക്കാൻ കിടക്കുന്ന സമയത്ത് പ പന്നിയിറച്ചി വേവിച്ചത് കൊണ്ടുവന്ന് തന്നു കഴിഞ്ഞാൽ ഞാൻ മരിക്കുന്നതിനെ ചൂസ് ചെയ്യോ പന്നിയിറച്ചി കഴിക്കുന്നതിനെ ചൂസ് ചെയ്യോ എന്ന്. അതാണ് വറൂറ, ഏറ്റവും അത്യാവശ്യം. സുബ്ഹാനല്ലാഹ്. കേൾക്കുമ്പോ പലരും ഒരു പക്ഷെ പലിശയുമായിട്ട് ബന്ധപ്പെട്ടെന്ന് സ്വയം ഉറപ്പുള്ള ആളുകൾ, പലർക്കും ചിലപ്പം ഉറപ്പ് പോലും ഉണ്ടാവില്ല. ഇനി ഉറപ്പുള്ള ആളുകൾ വിചാരിക്കണം ആ ആൾക്കാർക്ക് ഇതൊക്കെ പറയാം, അവർക്ക് ഈ സാഹചര്യം ഇല്ലല്ലോ എന്ന്. സുബ്ഹാനല്ലാഹ്. അതാണ് എപ്പോഴും മനസ്സിലൂടെ ഓടി വരിക, അവരതിലൊക്കെ ഉണ്ടല്ലോ, അവർക്ക് ഈ സാഹചര്യം ഇല്ലല്ലോ എന്ന്. ഞാൻ ഒരു കാര്യം പറയട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഒരു കാര്യം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അള്ളാഹു നമ്മളെ ഒരു കാര്യം പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹ് നമ്മളെ ആ കാര്യത്തിൽ ടെസ്റ്റ് ചെയ്യുക തന്നെ ചെയ്യും. അത് ഓരോരുത്തരെയും വേറെ വേറെ രീതിയിലാണ് ടെസ്റ്റ് ചെയ്യാന്നുള്ളൂ. നമുക്ക് കണ്ടാൽ പോലും ഊഹിക്കാൻ പറ്റൂല, നമുക്ക് അറിഞ്ഞോളണമെന്നില്ല അവരും ഈ കാര്യത്തിൽ ടെസ്റ്റഡ് ആണ് അല്ലെങ്കിൽ ടെസ്റ്റ് ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നുണ്ടെന്ന് നമ്മളുടെ കണ്ണിന് മനസ്സിലാക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഒരു കാര്യം പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അനുസരിക്കുന്നുണ്ടോ എന്ന് അള്ളാഹ് ടെസ്റ്റ് ചെയ്യും. നമുക്ക് ഇമാജിൻ പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഇപ്പം ചിലപ്പം ചിലർ വിചാരിക്കണം എൻ്റെ കയ്യിലൊന്നും ഇല്ലാഞ്ഞിട്ടല്ലേ, പക്ഷെ ഉള്ളവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതേ കാര്യത്തിൽ ടെസ്റ്റ് ചെയ്യുന്നുണ്ടാവും. അത് നമുക്ക് ചിന്തിക്കാം, അള്ളാന്റെ സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞാൽ അതാണ് അല്ലെ. നമ്മൾ പലരെയും കാണുമ്പോൾ അവരെന്ത് ഹാപ്പി ലൈഫാ ജീവിക്കുന്നത്, പക്ഷെ അവരുടെ ഹൃദയത്തിനുള്ളത് അവർക്ക് അറിയാം. അള്ളാഹു അവരെയും ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതൊരു കൽപ്പന അള്ളാഹു ഭൂമിയിലേക്ക് ഇറക്കുന്നുണ്ടെങ്കിലും നമ്മളിലേക്ക് അത് എത്തിക്കുന്നുണ്ടെങ്കിലും അള്ളാഹു അതിനുള്ള ടെസ്റ്റ് നമ്മളടുത്ത് കൊണ്ടുവന്ന് തരും.
നമ്മൾ അതിനെ അനുസരിക്കാൻ വേണ്ടി ശ്രമിക്കാൻ ശ്രമിച്ചാൽ അള്ളാഹു വീണ്ടും തന്നു വീണ്ടും തന്നു വീണ്ടും തന്നു ഒരു ലെവലെത്തുമ്പോൾ അള്ളാഹു നമുക്കത് എളുപ്പമാക്കും. പക്ഷെ നമുക്ക് അനുസരിക്കാൻ പറ്റൂല, ഇത് എന്റെ സാഹചര്യം അതല്ല, എനിക്ക് അനുസരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് പ്രാവശ്യം കൂടെ അള്ളാഹു അവസരം തന്നിട്ട് അള്ളാഹു നമ്മളുടെ കണ്ണിൽ നിന്ന് നമ്മളെ ഹൃദയത്തിൽ നിന്ന് ആ ഒരു ഇൽമിനെ അങ്ങ് മറച്ചു കളയും. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എന്തൊക്കെ കേട്ടാലും എന്തൊക്കെ പഠിച്ചാലും നമുക്കത് ചെയ്യാനേ പറ്റൂല, നമുക്കതൊരു തെറ്റാന്നും തോന്നൂല. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എപ്പോഴും ഏത് ക്ലാസ് കേൾക്കുമ്പോഴും ഞാൻ ഇവിടെ എത്തിയിട്ടുള്ള ആളാണ്, ഞാൻ ഇതിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ആളാന്നുള്ള ചിന്ത അങ്ങോട്ട് മാറ്റി വെച്ചു. കാരണം എന്ത് കാര്യത്തിലും നമുക്ക് തിരുത്താനുണ്ടാവും, എന്തൊരു കാര്യത്തിലും നമുക്ക് തിരുത്താനുണ്ടാവും. ആ ഓപ്പണിങ്ങോട് കൂടി നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിലവിടെ എന്തെങ്കിലും കറക്റ്റ് ചെയ്യാനുണ്ടാവും. ഓരോ കാര്യം ഇത് റബ്ബ് എൻ്റെ അടുത്ത് പറയാണ്, എനിക്ക് കറക്റ്റ്, അപ്പൊ റബ്ബ് അതിനുള്ള തുറവി തരും. പക്ഷെ ഇത് ഞാൻ ഓക്കെ ആണ്, ഞാൻ പെർഫെക്റ്റ് ആണ്, ഞാനിത് നന്നാക്കിയാന്ന് വിചാരിക്കുമ്പോൾ അതിനപ്പുറത്തെ ലെവലിലേക്ക് നമുക്ക് മുന്നോട്ട് പോവാൻ പറ്റൂല. സുബ്ഹാനല്ലാഹ്. ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള, ഭയങ്കര എന്താ പറയാ സട്ടിൽ ആയിട്ടുള്ള ഒരു കാര്യം, അതായത് നിഗൂഢമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യൂല ചില സമയത്ത്. ഓക്കെ, അപ്പം അവർക്കൊക്കെ അങ്ങനെ പറയാം, അവരുടെ കയ്യിലൊക്കെ ഉണ്ട്, അവർക്ക് ആ സാഹചര്യം ഇല്ലാന്ന് ചിന്തിക്കുന്നവരുടെ അടുത്ത് പറയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം പഠിപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു എല്ലാവരെയും ടെസ്റ്റ് ചെയ്യുന്ന മാത്രമല്ല, നിങ്ങളൊക്കെ വിചാരിക്കുന്നത് പോലെ, അതായത് നമ്മൾ ഈ ഈ നിർബന്ധിത സാഹചര്യത്തിൽ പെട്ടവര് വിചാരിക്കുന്നത് പോലെ ഇതല്ലാതെ വേറെ വഴിയില്ല എന്നുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് നിർത്തി തന്നെ അള്ളാഹു ടെസ്റ്റ് ചെയ്യും, എല്ലാരെയും ടെസ്റ്റ് ചെയ്യും. സുബ്ഹാനല്ലാഹ്. അതായത് അള്ളാഹു പറയുന്നതിനെ ഈ ഒരു കാര്യം അനുസരിക്കാതിരിക്കല്ലാതെ വേറെ വഴിയില്ല എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ടെസ്റ്റ് ചെയ്യും. എസ്പെഷ്യലി അത് നമ്മളുടെ ഹൃദയത്തിന്റെ ഏതെങ്കിലും രീതിയിലുള്ള അറ്റാച്ച്മെന്റ് ആണെങ്കിൽ ശരിക്കും കടുപ്പമായിട്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കാര്യത്തിൽ നമ്മളെ ടെസ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പം നമ്മള്, ഞാൻ പറഞ്ഞു, നമ്മൾ തന്നെയാണ് നമ്മളുടെ ഏറ്റവും ബെസ്റ്റ് ജഡ്ജ്. നമ്മളുടെ സാഹചര്യം എന്താ നമുക്കേ അറിയുള്ളൂ. ഏതിങ്ങനെ അള്ളാഹുവിനെ അനുസരണക്കേട് കാണിക്കേണ്ട സാഹചര്യത്തിൽ, ഇതെന്നല്ല പലിശ എന്നല്ല, ഏതൊരു അള്ളാഹ് പറഞ്ഞ കാര്യം ചെയ്യ അല്ല അല്ലാതെ ചെയ്യുന്ന, അല്ലെങ്കിൽ അള്ളാഹു പറഞ്ഞ കാര്യം അനുസരിക്കാതിരിക്കുന്ന സാഹചര്യം വരുമ്പോഴും നമ്മളെ മനസ്സിൽ നമ്മളോട് തന്നെ പറയാ, എക്സെപ്ഷൻസ് ഉണ്ട് എപ്പം ദറൂർ ആയിട്ടുള്ള സാഹചര്യങ്ങളിൽ. അതായത് മരിക്കാൻ കിടക്കുമ്പോ വേറെ ഭക്ഷണമൊന്നുമില്ല, പട്ടിണിയാണ്, ഇങ്ങനെ മരിക്കും തോന്നുമ്പോ നമ്മളെ മുമ്പിൽ പന്നിയിറച്ചി കൊണ്ടുവന്ന് തന്നു കഴിഞ്ഞാൽ നമ്മൾ മരണം സ്വീകരിക്കോ പന്നിയിറച്ചി സ്വീകരിക്കോ എന്നുള്ളത് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കും. സുബ്ഹാനല്ലാഹ്, നമ്മുടെ ഈമാൻ അവിടെ എന്താണെന്നുള്ളതിൽ ഇനി അതിലെത്തിയിട്ടില്ലെങ്കിൽ ആ ഒരു ഈമാനിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ദുആ ചെയ്യുക, പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യുക. വഴികൾ തുറന്ന് തരുന്നവൻ റബ്ബാണ്. ഈ പറഞ്ഞ നമ്മൾ ഉദ്ദേശിച്ച ഒരു കാര്യവും, നമ്മൾ എന്ത് കാര്യത്തിനാണോ പലിശയിൽ ചെന്ന് പെട്ടത്, ആ ഒരു കാര്യവും ഭൂമിയിൽ അള്ളാഹു നമ്മളെ അയച്ച കാര്യങ്ങളിൽ പെട്ടതല്ല. സ്വന്തമായിട്ട് ഈ പ്രായമാകുമ്പോഴേക്കും ഒരു വീട് ഓൺ ചെയ്യാന്നുള്ളത്, അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസം ഇന്ന വിദ്യാഭ്യാസം ലോൺ എടുത്തിട്ട് ഉണ്ടാക്കുക എന്നുള്ളത്, ഇന്ന വണ്ടി ലോൺ എടുത്തിട്ട് വാങ്ങാന്നുള്ളത്, ഇന്ന കച്ചവടം ലോൺ എടുത്തിട്ട് ചെയ്യാന്നുള്ളത് ഒന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഭൂമിയിലേക്ക് അയച്ച ഉദ്ദേശത്തിൽ പെട്ടതല്ല. അള്ളാഹു നമ്മളെ ഭൂമിയിലേക്ക് അയച്ചത് അള്ളാഹ് പറഞ്ഞ ടെസ്റ്റിൽ നമ്മൾ ജയിക്കുന്നോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. സുബ്ഹാനല്ലാഹ്.
ഓക്കെ, അപ്പം നമുക്ക് നമുക്ക് നമ്മൾ തന്നെ നമ്മുടെ സിറ്റുവേഷനെ വിലയിരുത്താം. അള്ളാഹ്ക്ക് നമ്മളെ അള്ളാഹ്ക്ക് അറിയാം, നമുക്കും അറിയാം. വേറെ ഒരാൾ പറയാനും വേറെ ആളാൽ തിരുത്തപ്പെടാനും ഒന്നും കാത്തിരിക്കേണ്ട. മൗഇള നമ്മളിലേക്ക് എത്തിയോ നമ്മൾ ചിന്തിക്കുക. ഇവിടെ ഈ പ്രത്യേകിച്ച് ഈ ക്ലാസ് കഴിയുമ്പം ഇന്ന് ഡിസ്കഷൻസ് വരാൻ സാധ്യതയുള്ള കാര്യമാണ്. അതങ്ങനെ ആകുമ്പോൾ ഓക്കെയാണോ, ഇതൊക്കെയാണോ, മറ്റേതൊക്കെയാണോ, മറ്റേതൊക്കെയാണോ എന്ന് നിങ്ങളിലേക്ക് ഇത് എത്തിക്കഴിഞ്ഞു. നിങ്ങളെ ചിന്തിക്കുക. ഓക്കെ, ചിന്തിക്കുക, റബ്ബിന്റെ അടുത്ത് ചോദിക്കുക, റബ്ബെ എനിക്ക് അറിവും തിരിച്ചറിവും തരണേ എന്ന് പറയാം. ഒരു പക്ഷെ ഇന്നത്തെ അറിവ് മതിയാവില്ലെങ്കിൽ അള്ളാഹു ഇതിനേക്കാൾ, നിങ്ങൾ ഓപ്പൺ ആണെങ്കിൽ അള്ളാഹു ഇതിനേക്കാൾ നല്ലൊരു തിരിച്ചറിവ് നിങ്ങളിലേക്ക് എത്തിക്കും. ദ്വാ ചെയ്തുകൊണ്ടേയിരിക്കുക, പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാമ്പത്തിക കാര്യങ്ങളിൽ പ്രത്യേകിച്ച് ദ്വാ ചെയ്യാം, ചെയ്തുകൊണ്ടേയിരിക്കുക. കാരണം നമ്മളെ കയ്യിൽ നമ്മളെ അറിവിൽ പെടാതെ പലതും നമ്മളെ ജീവിതത്തിലേക്ക് വന്നും പോയിക്കൊണ്ടേയിരിക്കും. സുബ്ഹാനല്ലാഹ്. നമ്മൾ ഒരു തീരെ ഞാൻ പൈസയായിട്ട് ഡീൽ ചെയ്യാത്ത ഒരാളാണെന്ന് വിചാരിക്കുകയാണെങ്കിൽ പോലും ചിലപ്പോൾ മറ്റുള്ളവരുടെ പൈസയായിട്ട് നമ്മൾ ഡീൽ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾക്ക് ആരെങ്കിലും തരുന്ന പൈസ ആണെങ്കിൽ പോലും അവിടെയും നമുക്ക് എന്തൊക്കെയോ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുസരണ നിർബന്ധമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവും. അപ്പം ദ്വാ ചെയ്തുകൊണ്ടിരിക്കുക. കാരണം നമുക്ക് അറിയില്ല, പല കാര്യങ്ങളും നമുക്ക് അറിയില്ല. അപ്പോൾ നമ്മൾ സ്വയം നമ്മളുടെ സിറ്റുവേഷൻസ് വിലയിരുത്തുക. എന്നിട്ട് റബ്ബിനറിയാം, എനിക്കും അറിയാം, എൻ്റെ റബ്ബിനും അറിയാമെന്ന് മനസ്സിലാക്കുക. റബ്ബിന്റെ അടുത്ത് യൗമുൽ ഖിയാമയിൽ എനിക്ക് പറയാൻ പറ്റും, റബ്ബെ എനിക്ക് അറിയായിരുന്നു റിബ ഹറാമാണെന്ന്, പലിശ ഹറാമാണെന്ന്, പക്ഷെ എനിക്കത് എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു, എനിക്ക് അതുമായിട്ട് ഡീൽ ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നു, കാരണം ഞാൻ അത്രയും മോശപ്പെട്ട ഒരു സിറ്റുവേഷനിലായിരുന്നു എന്ന് റബ്ബിന്റെ അടുത്ത് പറയാൻ പറ്റും എന്ന് ഉറപ്പുണ്ടോന്ന് നമ്മൾ നമ്മളടുത്ത് ചോദിക്കുക. അന്ന് അവിടെ ആ ധൈര്യമായിട്ട് അത് പറയാൻ നമ്മളെ കൊണ്ട് പറ്റുമോന്ന് നമ്മൾ നമ്മളടുത്ത് തന്നെ ചോദിച്ചിട്ട് അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുക. അല്ലെങ്കിൽ ഓൾറെഡി അത്തരത്തിലുള്ള തീരുമാനങ്ങളിൽ എത്തി പെട്ടുപോയി അതിലേക്ക് പുറത്തു വരാനുള്ള പ്രയാസം അനുഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിലേക്ക് പുറത്തു വരാൻ, ഞാൻ പറഞ്ഞു ഈ പറഞ്ഞ ഒന്നും അല്ലെ, വീടും കാറും വിദ്യാഭ്യാസവും കച്ചവടവും ഒന്നും നമ്മളുടെ മേലെ ബാധ്യതയാക്കിയിട്ടുള്ള കാര്യമല്ല, റിസ്ക് അള്ളാഹ് തരുന്ന ഉറപ്പാക്കിയിട്ടുള്ള കാര്യമാണ്. അപ്പം അത് ഹറാമ ഹറാമായ മാർഗത്തിലൂടെ നമ്മൾ അതിലേക്ക് എന്തിലേക്കെങ്കിലും എത്തിപ്പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റാനുള്ള തീരുമാനം എടുക്കണോ വേണ്ടേ എന്ന് ആലോചിക്കുമ്പോൾ നമ്മൾ സ്വയം വിലയിരുത്തുക നമ്മളുടെ സിറ്റുവേഷൻസ്. ഓക്കെ, എന്നിട്ട് റബ്ബിന്റെ അടുത്ത് പറയാം, എനിക്ക് റബ്ബിന്റെ അടുത്ത് എനിക്ക് അവിടെ അന്ന് ചെന്ന് നിന്നിട്ട് പറയാൻ പറ്റുമോ, റബ്ബെ എനിക്കിത് ഹറാമാന്ന് എനിക്ക് അറിയാമായിരുന്നു. ഇനി ചില കാര്യങ്ങൾ നമുക്ക് പെർഫെക്റ്റ്ലി ഹറാമാന്ന് അറിയില്ലായിരിക്കും, ചിലപ്പോൾ നമുക്ക് സംശയമായിരിക്കും, അത് അങ്ങനെയാണോ ഇങ്ങനെയാണോ, അതാണോ ഇതാണോ. സംശയത്തിന്റെ അടുത്തേക്ക് പോലും പോണ്ട അല്ലെ. അത്യാവശ്യമല്ല എന്നുണ്ടെങ്കിൽ, ജീവൻ മരണ പോരാട്ടത്തിന്റെ കാര്യമല്ല എന്നുണ്ടെങ്കിൽ സംശയത്തിന്റെ അടുത്തേക്ക് പോലും പോണ്ട. ഇനി അതും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ റബ്ബ് ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക, റബ്ബ് ഒരു മാർഗം കാണും. അപ്പം നമ്മൾ അള്ളാഹുവിന്റെ അടുത്ത് അങ്ങനെ ചെന്ന് പറഞ്ഞ പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുമെന്ന് ആലോചിക്കുക. നമ്മൾ ഉത്തരം പറയേണ്ട സാഹചര്യം ഉണ്ടാവും എന്ന് ആലോചിക്കുക. അന്ന് എന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ എന്തെങ്കിലും എൻ്റെ കയ്യിലുണ്ടാവും, അല്ലെങ്കിൽ ആരെങ്കിലും എൻ്റെ കയ്യിലുണ്ടാവും ഉറപ്പുണ്ടോ എന്ന് നമ്മൾ ചോദിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ഉറപ്പില്ലാന്നുണ്ടെങ്കിൽ മനുഷ്യരുടെ അടുത്തേക്ക് പോലും പോണ്ട. ഇനി അടുത്തെവിടെയെങ്കിലും പെട്ടുപോയവര് ഓടി രക്ഷപ്പെടുക, ദുആ ചെയ്യുക. അള്ളാഹു എളുപ്പാക്കട്ടെ, എല്ലാവർക്കും എളുപ്പാക്കട്ടെ.
കഴിഞ്ഞത് കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുന്നു തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് തൗബ ചെയ്തിട്ട് മടങ്ങുക. ധാരാളമായിട്ട് നന്മ വർദ്ധിപ്പിക്കുക, ധാരാളമായിട്ട് നന്മ വർദ്ധിപ്പിക്കുക. ഓക്കെ, കഴിഞ്ഞത് കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുക്കട്ടെ, എല്ലാവർക്കും പുറത്തു തരട്ടെ, പ്രതീക്ഷയോടുകൂടി ഇരിക്കുക. പക്ഷെ അതിന്റെ കാര്യത്തിൽ കൂടുതൽ സെറ്റാക്കാനോ കണക്ക് കൂട്ടാനോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതും അള്ളാഹു തരുന്ന ഒരു എളുപ്പമാണ് അല്ലെ. നിങ്ങളത് വിട്ടേക്ക്. നിങ്ങൾ നിങ്ങളുടെ ഭാവി ഇനി അങ്ങോട്ടുള്ളത് നിങ്ങൾ നന്നാക്കുക. നിങ്ങളുടെ യൗമുൽ ഖിയാമയെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. സൂറത്തുൽ മാഇദയിൽ നൂറാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഖുൽ ലാ യസ്തവിൽ ഖബീസു വത്വയ്യിബു വലൗ അഅജബക കസ്റത്തു അൽ ഖബീസ്. നബിയെ പറയുക, ദുഷിച്ചതും നല്ലതും സമമാവുകയില്ല, ദുഷിച്ചതിന്റെ വർധനവ് നിന്നെ അത്ഭുതപ്പെടുത്തിയാലും ശരി അല്ലെ. അപ്പം ഒരിക്കലും ഖബീസായിട്ടുള്ളതും ത്വയ്യിബായിട്ടുള്ളതും സെയിം ആവില്ല. ഇനി ഖബീസ് നമുക്ക് ഇനി എത്ര വർദ്ധിക്കും തോന്നിക്കഴിഞ്ഞാലും അതുകൊണ്ട് അതിൽ നമ്മൾ തലയിടുക വേണ്ട. കാരണം പലിശയാണെങ്കിൽ അത് പലിശ തന്നെയാണ്, അത് മോശമാണെന്നുള്ള പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മോശം തന്നെയാണ്. മാസങ്ങളോളം വർഷങ്ങളോളം ഒരു മുറിയിലോ ഒരു റൂമിൽ റെന്റിൽ താമസിക്കുന്നുണ്ടെങ്കിലും അത് ഖബീസല്ല അല്ലെ, അത് അപ്പോഴും ത്വയ്യിബാണ്, അള്ളാഹു ഹലാലാക്കിയിട്ടുള്ള കാര്യമാണ്. അള്ളാഹു ആണ് റിസ്ക് തരുന്ന ഉറപ്പ് നൽകുന്നവൻ. നമുക്ക് ചുറ്റുപാടുമുള്ള ആളുകളല്ല, നമ്മളെ സഹായിക്കാൻ പറ്റിയ ആൾക്കാരല്ല. ഓക്കെ, അപ്പൊ ആ ഒരു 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 മുറി റെന്റിൽ നിന്ന് മാറി വീടെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഹലാലായ പൈസയാണോ എന്ന് ഉറപ്പ് വരുത്തുക. അല്ലെങ്കിൽ ഒരിക്കലും ഖബീസും ത്വയ്യിബും ഒരുപോലെ ആവുകയില്ല. ഖബീസ് വർദ്ധിക്കും നമുക്ക് തോന്നും അല്ലെ, സ്വന്തമായിട്ടൊരു വീടോ അല്ലെങ്കിൽ ഒരു കച്ചവടം ഇപ്പൊ ഇന്ന് ഒരു ദിവസ എന്താണ് വരുമാനം തീരെ ശരിയാവുന്നില്ല, ഒരു കച്ചവടം തുടങ്ങിയാൽ കുറച്ച് ലക്ഷങ്ങൾ കിട്ടുന്നുള്ളത്, ആ ഖബീസ് എത്ര വർദ്ധിപ്പിക്കുന്നു നമ്മളെ, അത് ഏത് രീതിയിൽ നമ്മളെ സന്തോഷപ്പെടുത്തിയാലും അത്ഭുതപ്പെടുത്തിയാലും അതിലേക്ക് പോവുക വേണ്ട. സുബ്ഹാനല്ലാഹ്. പലരും അല്ലെ, ഓ ഇന്നത്തെ കാലത്തൊക്കെ ഫുള്ള് പൈസ ഒക്കെ കൊടുത്തൊരു വീടൊക്കെ വാങ്ങാൻ പറ്റുമോ, ഈ മാസം മാസം റെന്റ് കൊടുക്കുന്നതിനേക്കാളും നല്ലത് ഇ എം I കൊടുക്കുന്നതല്ലേ, ഒക്കെ വളരെ നോർമലൈസ് ചെയ്തിട്ട്, അതായത് ഖബീസ് നമ്മളെ ചുറ്റുപാടുമുണ്ട്, ആ മാലിന്യം നമ്മളെ ചുറ്റുപാടുമുണ്ട്. നമ്മളെല്ലാവരും, നമ്മളെ ഫ്രണ്ട്സ്, നമ്മളെ ബന്ധുക്കളും നമ്മുടെ അയൽവാസികളും ഒക്കെയും ഖബീസിൽ പെട്ടിരിക്കുകയാണെങ്കിൽ പോലും അള്ളാഹു ഹറാമാക്കിയതിനെ നമുക്ക് ഹലാലാക്കാൻ പറ്റില്ല. അത് രണ്ടും ഒന്നല്ല. അതുകൊണ്ട് അതിൽ നിന്ന് മാറി നിൽക്കുക തന്നെ വേണം. ഓക്കെ, എല്ലാരും ചെയ്യുന്നുണ്ടെങ്കിലും വലോ അജബക കസ്റത്തുൽ ഖബീസ്, എത്ര ആൾക്കാർ ചെയ്യുന്നുണ്ടെങ്കിലും അതേപോലെ ഖബീസ് എത്ര വർദ്ധിക്കുന്നതായിട്ട് നമ്മൾ കാണുകയാണെങ്കിലും എത്ര അത്ഭുതപ്പെടുത്തി കഴിഞ്ഞാലും നമുക്ക് ചെയ്യാൻ പറ്റും.